Hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്ന് തമ്പ്നെയിലിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ, ഒരു ചെറിയൊരു വ്ളോഗാണ്. വൈകുന്നേരം 6 മണിക്ക് വിളക്ക് കത്തിച്ച് തൊട്ട് രാത്രി 10 മണി വരെയുള്ള എൻ്റെ കുഞ്ഞു റൂട്ടീനാണ് കേട്ടോ. അപ്പൊ ഇന്ന് വേറെ പ്രത്യേകിച്ച് ഒരുപാട് ജോലിയൊന്നും ഇല്ല. അപ്പൊ ദേ സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ വിളക്ക് കൊളുത്തി നാമമൊക്കെ ജപിച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നല്ല തലവേദന തോന്നി. അപ്പൊ ഇച്ചിരി നല്ല കടുപ്പത്തിലൊരു കോഫി കുടിക്കാൻ തോന്നി കേട്ടോ. അപ്പൊ പൊന്നൂനും വേണമെന്ന് പറഞ്ഞു. പൊന്നൂന് ഹോട്ട് കോഫിയാണ് ഇഷ്ടം, എനിക്കാണെങ്കിൽ കോൾഡും. അപ്പൊ പൊന്നൂന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലൊന്ന് ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് ഞാൻ ദേ നമ്മുടെ സ്ഥിരം കോഫി പൗഡർ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നല്ല മിക്സ് ചെയ്ത് അടിച്ച് പതപ്പിച്ചെടുക്കുവാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കോഫിയാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ ദാ നമ്മുടെ കോഫിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാലും ചൂടായി. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പൊ പൊന്നൂനുള്ളത് ആദ്യം എന്താ അങ്ങോട്ട് ആക്കി എടുക്കുകയാണ് ഈ കപ്പിൽ. അത് കഴിഞ്ഞ് ആ കപ്പിൽ ബാക്കിയുള്ള പാലിൽ ആദ്യം ഡിക്കോഷൻ അത്രയും ഇട്ട് കൊടുത്തു. എന്നിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ കപ്പിൽ നിറച്ച് പാലില്ലല്ലോ, അപ്പൊ കുറച്ച് പാല് നമ്മൾ ആ മിക്സ് ചെയ്ത് ആ ബൗളിൽ തന്നെ ഒഴിച്ച്, നമ്മൾ വീട്ടമ്മമാരങ്ങനെയാണല്ലോ അവസാനത്തെ വറ്റും വടിച്ചെടുക്കുമല്ലോ, അങ്ങനെ വടിച്ചെടുത്ത് ദാ എൻ്റെ കോൾഡ് കോഫിയും റെഡിയായി. അപ്പൊ ഇനി ഞങ്ങൾ കോഫി കുടിച്ചിട്ട് വരട്ടെ. അപ്പൊ ദാ കോഫിയൊക്കെ കുടിച്ച് കുറേ നേരം ഫ്രണ്ടിലിരുന്ന് ലാത്തിയടിയൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോ ദാ അടുക്കളയിലോട്ട് രാത്രി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പം ഇന്ന് ഗോതമ്പ് പുട്ടാണ്. അപ്പം ഗോതമ്പ് പുട്ടുണ്ടാക്കാൻ ഒരു കാരണമുണ്ട്. വറുത്തരച്ച തീയലിൻ്റെ കൂടെ ഗോതമ്പ് പുട്ട് നിങ്ങളിൽ എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കഴിച്ചു നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസം കൊണ്ടേ മൂത്ത മോള് പൊന്നു പറയുന്നുണ്ട് ഗോതമ്പ് പുട്ടും തീയലും കഴിക്കണമെന്ന്. അപ്പൊ കൊഞ്ച് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്ത് കുറച്ചെടുത്ത് മാറ്റി വെച്ചു തീയലുണ്ടാക്കാന്നും പറഞ്ഞു. അങ്ങനെ അത് ഇന്ന് ഉച്ചയ്ക്ക് കൊഞ്ച് തീയലുണ്ടാക്കി. അപ്പൊ അതിന്റെ ബാക്കി ഇരിപ്പുണ്ട്. ഇന്ന് രാത്രി പുട്ടുണ്ടാക്കാൻ വേണ്ടി ആണ് ഇന്ന് ഉച്ചയ്ക്ക് കൊഞ്ച് തീയലാക്കിയത് കേട്ടോ. അപ്പൊ ഞാൻ പുട്ടിനെ നനച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കും കേട്ടോ. അപ്പൊ നല്ല കിടുക്കാച്ചിയായിട്ട് പുട്ട് നമുക്ക് കിട്ടും കേട്ടോ, പുട്ടിന്റെ മാവ് കിട്ടും. അപ്പൊ ദാ നമ്മുടെ കുക്കറിൽ ആവി വന്നപ്പോഴത്തേക്ക് ഞാൻ എന്താ ചിരട്ടപ്പുട്ടിന്റെ ആ മോൾഡിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മാവൊക്കെ. അപ്പൊ ശിവചേട്ടൻ വന്നപ്പം മുട്ട മേടിച്ചുകൊണ്ട് വന്നു. അപ്പൊ ഞാൻ ഈ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്കിവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളെല്ലാം ചെയ്ത് വെക്കും കേട്ടോ. പാത്രം കഴുകുണ്ടെങ്കിൽ അത് കഴുകി വെക്കും, അങ്ങനെയൊക്കെയുള്ള ജോലികൾ അങ്ങ് തീർത്ത് വെക്കും. അപ്പൊ നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കിച്ചണിലുള്ള ജോലിയും തീരും. അപ്പൊ ദാ ഇന്ന് ശിവചേട്ടന് കിട്ടിയൊരു പണിയാണിത്. ശിവചേട്ടൻ ദേ 4 പൈനാപ്പിള് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഒരു പയ്യൻ അതുവഴി കൊണ്ട് നടന്ന് വിൽക്കുന്ന കണ്ടപ്പോ പാവം തോന്നി വാങ്ങിച്ചതാണ്. പക്ഷെ അത് 8ന്റെ പണിയായിരുന്നു, ഒട്ടും കൊള്ളൂലായിരുന്നു, ഫുൾ ചീഞ്ഞു പോയതാണ് കേട്ടോ. അതില് ഒരെണ്ണം മാത്രം ഇങ്ങനെ സൈഡ് ഇങ്ങനെ കേടായിരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ ആദ്യം കരുതി അത് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ബാക്കി അങ്ങ് വെക്കാം, നാളെ എടുക്കാം, പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാലോ എന്നൊക്കെ പറഞ്ഞാണ് കട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഒരെണ്ണം ആ കേടായത് കട്ട് ചെയ്തപ്പോ ഒന്നുമില്ല. അപ്പൊ മോള് കണ്ടേ കട്ട് ചെയ്യുന്നത്. അപ്പം മാധു എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് പൈനാപ്പിൾ വേണോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു നാലുപേരും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനെങ്കിലും കിട്ടണ്ടേ, ഒരു കാര്യം ചെയ്യാം, അടുത്തതും കൂടെ കട്ട് ചെയ്യാന്നും പറഞ്ഞ് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നു. ദൈവമേ, എല്ലാം മഹാമോശം എന്ന് പറഞ്ഞാൽ മഹാമോശം. ഞാൻ ലാസ്റ്റ് ഇതിൽ കാണിക്കും കേട്ടോ എത്ര ആകെ കിട്ടിയെന്നുള്ളത്. അപ്പൊ ദാ ഇത് നാലാമത്തെയാണ്. രണ്ടെണ്ണം പാടെ മോശമായിരുന്നു, ഒട്ടും കൊള്ളൂലായിരുന്നു. പിന്നെ ഇത് പിന്നെ രണ്ടെണ്ണം കുറച്ച് ഭാഗം കിട്ടി, വളരെ കുറച്ച്. അതായത് സത്യം പറഞ്ഞാൽ നമുക്ക് ഒന്ന് ആസ്വദിച്ച് കഴിക്കാനുള്ളത് പോലും ഇല്ലായിരുന്നു, ഒരു കിച്ചടി വെക്കാനൊന്നും ഇല്ലായിരുന്നു. ഞാൻ എന്നിട്ട് മനസ്സിൽ വിചാരിച്ചു ഓണമൊക്കെ അല്ലേ വരണം, അപ്പൊ പൈനാപ്പിൾ കിച്ചടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയൊക്കെ ഇടാന്ന് കരുതിയാണ് ഇരുന്നത്. പക്ഷെ ഇതാ കണ്ട ആകെ ഇത്രേ കിട്ടിയുള്ളൂ. ഇത് നമ്മൾ നാലുപേരും ഈ രണ്ടെണ്ണം വീതം എടുത്തപ്പോഴത്തേക്ക് അതങ്ങ് തീർന്നു. മധുരം എന്ന് പറഞ്ഞാൽ അത്ര വലിയ മധുരമൊന്നുമില്ല, ചെറിയൊരു മധുരമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദാ ഇനി അടുത്ത അതാ ഞാൻ ഫോട്ടോ എടുത്ത വീഡിയോ എടുക്കണോന്ന് കണ്ടപ്പോഴത്തേക്ക് ആശാത്തി ഭയങ്കര ഇത് കണ്ട, കഴിക്കും മുമ്പേ സൂപ്പറാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ മതിയെന്ന്. പിന്നെ പൊന്നുവിന് ഇഷ്ടപ്പെടും, കാരണം പൊന്നു ഇത് കുറേ ദിവസം കൊണ്ടേ ചോദിക്കുന്നതായതുകൊണ്ട് പൊന്നു കഴിക്കുമെന്നും പൊന്നുവിന് ഇഷ്ടപ്പെടുമെന്നും എനിക്കറിയായിരുന്നു കേട്ടോ. പിന്നെ ദാ എൻ്റെ ഊഴമാണ്. കുറേ ദിവസം കൊണ്ടേ ആഗ്രഹിച്ചിങ്ങനെ നമ്മൾ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മാറ്റി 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 പോവായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ പോയി ഉണ്ടാക്കി കഴിക്കണോണ്ട് തന്നെ നമ്മളിങ്ങനെ കാത്തിരുന്ന് കിട്ടുന്നതിന് എപ്പോഴും രുചി കൂടുതലായിരിക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ എടുത്തപ്പോ ശിവചേട്ടൻ വെളിയിൽ കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഞങ്ങൾ കഴിക്കാൻ പോണോന്ന് പറഞ്ഞതും ദാ ചാടി ഓടി വന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ശിവചേട്ടൻ ഈ എക്സ്പ്രഷൻ ഇടണെന്ന് നമ്മുടെ തീയലും കൂട്ടി കഴിക്കണോണ്ടല്ലോ കേട്ടോ. ആശാൻ ആ ബീഫാണ് എടുത്തത് കേട്ടോ. അപ്പൊ ഞങ്ങൾ നാലുപേരും കഴിച്ചതിന് ശേഷം ദാ പാത്രമൊക്കെ കൊണ്ട് കഴുകാൻ വരികയാണ്. അപ്പൊ ഒരാൾ എനിക്ക് സെക്യൂരിറ്റി ഗാർഡിനെ പോലെ ഇങ്ങനെ ബ്ലാക്ക് കാറ്റിനെ പോലെ ഫ്രണ്ടിൽ വന്നേണ് കേട്ടോ. അപ്പൊ ഞാൻ ദാ പാത്രം കഴുകാൻ പോവുകയാണ്. നമ്മുടെ മെയിൻ പരിപാടി ഇതാണല്ലോ. അപ്പൊ ഈ പാത്രമൊക്കെ കഴുകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അമ്മ ഫോൺ ചെയ്ത്, അങ്ങനെ പിള്ളേർ അമ്മയുടെ ഫോണും കൊണ്ട് അങ്ങ് ഫ്രണ്ടിൽ പോയി സംസാരിക്കും. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ ഈ ഇരുന്ന പാത്രം എല്ലാം അങ്ങ് കഴുകി വെയിറ്റ് ചെയ്തൊന്നുമില്ല കേട്ടോ ക്യാമറ വരണത് വരെ. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ച് ദാ നമ്മുടെ അടുക്കളയൊക്കെ വീണ്ടും നാളത്തേക്ക് വേണ്ടിയിട്ട് ദാ സുന്ദര കുട്ടപ്പിയായിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നാളെ രാവിലെ വന്ന് ബാക്കി നമുക്ക് ജോലി ചെയ്താൽ മതി. അപ്പൊ അതാ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.